പാലക്കാട് പട്ടാമ്പിയിൽ വീടിന് തീയിട്ട് മധ്യവയസ്കൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മുതുതല സ്വദേശി ഇബ്രാഹിമിന്റെ വീടിന് എറണാകുളം സ്വദേശിയായ പ്രേംദാസാണ് തീവച്ചത്. തുടർന്ന് പ്രേംദാസ് കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വീട്ടിലെ സാധന സാമഗ്രികളും കാറും ബൈക്കും കത്തിനശിച്ചു.
ഇന്ന് രാവിലെയാണ് സംഭവം. മുതുതല പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് താമസിക്കുന്ന ഇബ്രാഹിമിന്റെ വീട്ടിലാണ് തീയിട്ടത്. രാവിലെ വീട്ടിലെത്തിയ എറണാകുളം പറവൂർ സ്വദേശി പ്രേംദാസ് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് വീടിനുള്ളിൽ തീയിടുകയുമായിരുന്നു. വീടിന്റെ മുന്നിൽ നിർത്തിയിട്ട കാറിനും ബൈക്കിനുമാണ് ആദ്യം തീ കൊളുത്തിയത്. വാഹനങ്ങളിൽ നിന്ന് തീ വീട്ടിലേക്ക് പടരുകയും വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തു. സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന ഇബ്രാഹിമിന്റെ ഭാര്യയും രണ്ടു മക്കളും പുറകുവശത്തെ വാതിലിലൂടെ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാ സംഘമെത്തി തീയണച്ചു. തീവെപ്പിൽ കാറും ബൈക്കും പൂർണ്ണമായി കത്തി നശിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രേംദാസ് കയ്യിൽ സൂക്ഷിച്ച കത്തി ഉപയോഗിച്ച് ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. ഇയാളെ ഗുരുതര പരിക്കുകളോടെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രേംദാസും ഇബ്രാഹിമും മുൻപ് വിദേശത്ത് ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിലെ പ്രശ്നങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാർ കച്ചവടത്തിൽ ഒരു ലക്ഷം രൂപ ഇബ്രാഹിം പ്രേംദാസിന് കൊടുക്കുവാനുണ്ടെന്ന് കാണിച്ച ഒരു നോട്ടീസും പ്രേംദാസിന്റെ പക്കൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജനം, പാലക്കാട്.